സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് യുക്തിവാദികൾക്കിടയിലുള്ള ചില കാര്യങ്ങളെ പറ്റിയിട്ടാണ്. അപ്പം ഞാൻ 99.99% ഇസ്ലാമിനെയാണ് വിമർശിച്ചിട്ടുള്ളത്. കാരണം എനിക്ക് മുസ്ലിങ്ങളോട് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഞാൻ ജയിലിൽ ഒരു പ്രാവശ്യം ക്യാപ്റ്റൻ എഴുതിയിട്ടുണ്ടായിരുന്നു, ഞാൻ അതായത് മുഹമ്മദ് നബിയെ മുസ്ലിങ്ങൾ ഇഷ്ടപ്പെടുന്നതിനേക്കാളും കൂടുതൽ മുസ്ലിങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് നബി എന്തുകൊണ്ടാണ് എനിക്ക് വില്ലനാകുന്നത്? മുഹമ്മദ് നബി അനീതി ചെയ്തതുകൊണ്ടാണ്. അല്ലാതെ 1400 കൊല്ലം മുന്നുള്ള മുഹമ്മദ് നബി എന്നെ തല്ലിയത് കൊണ്ടോ ഒന്നുമല്ല. അദ്ദേഹം അനീതിയും അക്രമവും ചെയ്തു. ഇന്നത്തെ നമ്മുടെ മനുഷ്യാവകാശവും നീതിബോധവും മാനുഷിക ബോധവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ മുഹമ്മദ് നബി ഒരു വില്ലനാണ്. അങ്ങനെ ഒരു മുഹമ്മദ് നബിയെ നമ്മൾ കുഴിച്ചു മൂടണം എന്നാണ് ഞാൻ മുസ്ലിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം മുസ്ലിങ്ങളൊക്കെ ഭീകരന്മാരാണെന്നോ അവരൊക്കെ കൊല്ലപ്പെടേണ്ടവരാണെന്നോ അവരൊക്കെ വെറുക്കപ്പെടേണ്ടവരാണെന്നല്ല. islam കാരണം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് മുസ്ലിങ്ങളാണ്. പാകിസ്ഥാനിൽ അവിടുത്തെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നത് അവിടുത്തെ വളരെ ചെറിയ ന്യൂനപക്ഷം വരുന്ന ഹിന്ദുക്കളെ കൊണ്ടൊന്നുമല്ല, അവിടുത്തെ മുസ്ലിങ്ങളെ കൊണ്ടാണ്. ഇന്ത്യയിൽ ഹിന്ദുക്കൾ ബഹുഭൂരിപക്ഷവും ദുരിതം അനുഭവിച്ചിട്ടുള്ളത് ഈ ഹിന്ദുക്കളുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ്, മുസ്ലിങ്ങളെ കൊണ്ടല്ല. ഈ അബ്ദുൽ ഖാദർ എന്ന പേരും വെച്ച് പലപ്പോഴും പലപ്പോഴും ജാതി പേരിനെ പറ്റി പറയുമ്പോഴേക്കും ഈ അബ്ദുൽ ഖാദർ എന്ന ഒരു അത് പറയുന്ന അത് പ്രത്യക്ഷത്തിൽ കൊണ്ടുവരുന്ന, ഇപ്പോൾ ഞാൻ ഇസ്രായേലിലോ അല്ലെങ്കിൽ പാലസ്തീനിലോ ഒക്കെ ആണെങ്കിൽ അബ്ദുൽ ഖാദർ എന്ന് വെച്ചാൽ വലിയ പ്രശ്നമല്ല. കാരണം അവിടെ എല്ലാവരുടെയും അവിടുത്തെ അറബി പേര് കൊണ്ട് ഇവൻ ഏത് മതക്കാരനാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യയിൽ ഒരു അറബി പേര് പ്രത്യേക മതത്തെ തന്നെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഈ മതം വെച്ചിട്ട് മറ്റുള്ളവരെ ചെയ്യുമ്പോൾ അതിൽ പല കുഴപ്പങ്ങളുണ്ട്. അതുകൊണ്ട് ആരും എന്താണ് മറ്റുള്ള മതങ്ങളെ വിമർശിക്കരുതെന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എനിക്ക് ഇസ്ലാമിനെ പറ്റിയിട്ട് മുസ്ലിങ്ങളെ പറ്റിയിട്ട് അത്യാവശ്യം നല്ല ധാരണയുണ്ട്. കാരണം ഞാൻ മുസ്ലിമായിട്ട് ജനിച്ച് വളർന്ന്, മാത്രമല്ല ജയിലിലൊക്കെ ഞാൻ ഒരുപാട് മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെടുകയും ഒരുപാട് നാടുകളിലുള്ള മുസ്ലിങ്ങളുമായിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും വഴിയിൽ വെച്ച് കാണുന്ന ബന്ധമല്ല, ഒന്നിച്ച് ഉറങ്ങുകയും ഉണ്ണുകയും ഒക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ചിട്ടും നമ്മൾ 24 മണിക്കൂറും ഒന്നിച്ച് ഉണ്ണുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ജയിലിൽ നിന്ന് പുറത്തു പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഹോസ്റ്റലിലൊക്കെ താമസിക്കുമ്പോഴും നമ്മൾ കിടക്കാനും വരുന്ന സമയത്ത് മാത്രമേ ഒന്നിച്ച് താമസിക്കുള്ളൂ. പക്ഷേ ജയിലിൽ 24 മണിക്കൂർ ഒന്നിച്ചാണ് താമസിക്കുന്നത്. അത് മാത്രമല്ല, ഒരാളെ ഇഷ്ടമില്ലെങ്കിലും അയാളൊപ്പം നമുക്ക് താമസിക്കാൻ താല്പര്യമില്ലെങ്കിലും ഒന്നിച്ച് താമസിക്കേണ്ടി വരുമെന്നുള്ളതാണ് ജയിലിൻ്റെ ഏറ്റവും വലിയ ഭീകരത. നമുക്ക് യാതൊരു താല്പര്യം ഉണ്ടാവില്ല ഇവനൊപ്പം താമസിക്കണം. പക്ഷെ താമസിക്കാത്ത വഴിയില്ല, കാരണം അത് നമ്മുടെ ഇഷ്ടമല്ല. നമ്മളതിൻ്റെ അതാണ് ശരിക്കും ജയിലിൽ നമ്മളെ എന്താണ് ജയിലിൽ നമ്മൾ ആദ്യം വിചാരിക്കുന്നത് എന്താണ്, ജയിലിലെ ഈ കമ്പിക്കകത്താകുക എന്നുള്ളൊരു പ്രശ്നം മാത്രം. അതങ്ങനെയല്ല, ജയിലിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കൂടിയുണ്ട്.
അതായത് നമുക്ക് പുറത്തു പോകാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങളെയൊക്കെ അവരുടെ വാചകങ്ങളിലൂടെയൊക്കെ ഞാൻ മനസ്സിലാക്കിയപ്പോൾ മുസ്ലിങ്ങൾ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം ഇസ്ലാമിനെ കൊണ്ടാണ്. അപ്പോൾ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ജയിലിനകത്ത് തന്നെ എല്ലാ ഭാഷകളിലും ഇസ്ലാമിനെ വിമർശിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. അപ്പോൾ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങി ഒരുപാട് പണിപ്പെട്ടെങ്കിലും ഞാൻ ഇംഗ്ലീഷിലൊക്കെ അതിൻ്റെ ഒരു മലയാളിയൊക്കെ ആ ഇംഗ്ലീഷൊക്കെ കേൾക്കുമ്പോൾ അതിലൊരുപാട് ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ഞാനത് ശ്രമിച്ചു ചെയ്തു. ഇനിയിപ്പോൾ ഒന്നും കൂടി അതിലൊക്കെ കൂടുതൽ ഇൻവോൾവ്ഡ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ളൊരു ആക്ടിവിസം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതൊരിക്കലും മുസ്ലിങ്ങളെ വെറുക്കുന്നത് കൊണ്ടൊന്നുമല്ല. എനിക്ക് അഫ്ഗാനിസ്ഥാനിൽ ഇന്ന് താലിബാനുള്ള സ്ഥലത്ത് പോയിട്ട് യൂറോപ്പിനേക്കാളും മികച്ച രീതിയിൽ, അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും മികച്ച രീതിയിൽ, ലോകത്ത് ഏതൊരു മനുഷ്യനും വരാവുന്ന രീതിയിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ലോകത്തിലെ ആരും വന്ന് താമസിക്കാനും നിങ്ങൾക്ക് യൂറോപ്പിലൊക്കെ പോകാനും അമേരിക്കയിലൊക്കെ പോകാനും ആഗ്രഹിക്കുന്നത് പോലെ ഇപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, MM അക്ബറിൻ്റെ ഒരു വീടുണ്ട്. അദ്ദേഹം കാനഡയിൽ മകളുടെ കല്യാണം നടത്തുന്ന, അത് കാനഡയിലാണ് മകളുടെ വരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം വളരെ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. അദ്ദേഹത്തെ കേരളത്തിലെ പോലീസ് അറസ്റ്റ് ചെയ്ത് ആസ്ട്രേലിയയിലേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ നാടുകൾ അങ്ങനെ എല്ലാ മതക്കാർക്കും വരാനും, അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും അവൻ്റെ മതം അടിസ്ഥാനമാക്കിയിട്ടല്ലാതെ ഏത് മതക്കാരനവിടെ അവനൊരു മനുഷ്യജീവിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ജീവിയാണെങ്കിൽ ആ രാജ്യത്തോട്ട് വരാനുള്ള താല്പര്യപ്പെടുന്ന രീതിയിൽ ആ രാജ്യത്തെ മാറ്റുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് വളരെ വിഷമകരമെന്ന് പറയട്ടെ, ഇന്ത്യ അങ്ങനെ മാറ്റാൻ കഴിയില്ല. കാരണം സംഘികൾ പറയുമ്പോൾ ആ വാക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്, നമ്മൾ മറച്ചു പിടിച്ചിട്ട് കാര്യമില്ല. ചിലതൊക്കെ പബ്ലിക്കായിട്ട് പറഞ്ഞാലേ അത് അതിൻ്റെതായ ഗ്രാവിറ്റിയിൽ ആൾക്കാർക്ക് എത്തുള്ളൂ. കാരണം പലപ്പോഴും എന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് തെറി വിളിക്കാറുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ ആ ഫീലിൽ കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഇംഗ്ലീഷിലൊക്കെ തെറി വിളിച്ച് കഴിഞ്ഞാൽ ഒരു മലയാളിക്ക് അതിൻ്റെ ഫീല് കിട്ടണമെന്നില്ല. സംസ്കൃതത്തിൽ തെറി വിളിച്ചാലും നമുക്ക് അതിൻ്റെ ഫീല് കിട്ടില്ല. പക്ഷേ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ ഡെയിലി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷയിൽ ആ തെറി പറയുമുണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കര അരോചകവും അറപ്പുമൊക്കെ ഫീൽ വരും. അതേപോലെ എന്നെ സാധാരണ മലയാളത്തിൽ വിളിക്കുന്ന തെറികളൊന്നും എന്നെ വിളിച്ചാലൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്യാറില്ല. കാരണം കാസർഗോഡ് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്ന തെറിയൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. പക്ഷെ ഇപ്പോൾ അതും ഓക്കെയാണ്.
അപ്പോൾ നമ്മൾ ആ ഒരു തെറിയ മറയില്ലാതെ പറയുമ്പോൾ നായിൻ്റെ മോനെ എന്ന് ഒരു ഉസ്താദ് ഇങ്ങനെ, ഞാൻ മുമ്പ് ഇബ്നുൽ കൽബ് എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് ഇങ്ങനെ വളരെ നീട്ടി മണിച്ച് പറയുകയാണ് ഇബ്നുൽ കൽബ് എന്ന്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഗ്രാവിറ്റി കിട്ടില്ല. ഇബ്നുൽ കൽബ് എന്ന് ചിലർക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ വരേണ്യ ഭാഷയിൽ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലാകേണ്ട ഭാഷയിൽ സംസാരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇബ്നുൽ കൽബ് എന്ന് പറയുന്നതും നായിൻ്റെ മോനെ എന്ന് പറയുന്നതും സംഗതി രണ്ടും ഒന്നാണ്. അപ്പോൾ നായിൻ്റെ മോനെ എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ അരോചകമൊക്കെ ആയിട്ട് ഫീൽ ചെയ്യും. അതേപോലെ ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഒരു മുറിയണ്ടിയായ എനിക്ക് കൂടുതൽ റോളൊന്നുമില്ല. അപ്പോൾ എനിക്ക് കൂടുതൽ പറ്റുന്നത്, കാരണം ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നിട്ട് പാകിസ്ഥാനെ നന്നാക്കുക എന്ന് പറഞ്ഞാൽ അവിടെ അവനെ വധശിക്ഷയ്ക്ക് വിധിക്കും, ആജീവനാന്ത ജയിലിന് വിധിക്കും. ഇറാനിലെ അവസ്ഥ ഇതാണ്, UAE അവസ്ഥ ഇതാണ്. അപ്പോൾ ഇതൊന്നും അല്ലാത്തൊരു രാജ്യത്തിരുന്ന് എനിക്ക് മുസ്ലിങ്ങളെ നന്നാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനർത്ഥം എന്താണ് മുസ്ലിങ്ങളെ കൊല്ലണം, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനൊക്കെ ഈ ഇസ്രായേൽ ഹമാസ് പ്രശ്നത്തിൽ, പലസ്തീൻ പ്രശ്നത്തിലൊക്കെ അവിടുത്തെ കുട്ടികളൊക്കെ വധിക്കുന്നതൊക്കെ കാണുമ്പോൾ, അതിനാരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ചില യുക്തിവാദികൾ വന്നിട്ട് മറ്റേ അവസാന ജൂതനെയും കൊല്ലണമെന്ന് ഇസ്ലാമിലില്ലേ, അതുകൊണ്ടെന്താ അവിടുത്തെ കുട്ടികളൊക്കെ കൊല്ലപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത്? സംഘികൾ, ഓക്കെ, സംഘികൾ ഇസ്രായേലിന് അനുകൂലമായിട്ടും സുഡാപ്പികൾ ഹമാസിന് അനുകൂലമായിട്ടൊക്കെ പറയും, അത് സ്വാഭാവികമാണ്. പക്ഷേ യുക്തിവാദികൾ മനുഷ്യത്വവാദികൾ എന്നൊക്കെ പറഞ്ഞു നിന്നിട്ട് ഡെയിലി ഓരോരു ലൈവ് അങ്ങ് വിടുകയാണ് ഇസ്രായേലിനെ അനുകൂലിച്ചിട്ട്. തെമ്മാടിത്തരല്ലേ ഇവർ കാണിക്കുന്നത്? ഇവര് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവർ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്നറിയോ? ഇപ്പൊ എനിക്ക് ഹിന്ദുത്വത്തെ പറ്റി അറിയില്ല, എനിക്ക് ക്രിസ്ത്യാനിറ്റി വേറെ അറിയില്ല, എനിക്ക് അറിയുന്നത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഇതൊക്കെയാണ്. ഞാനിങ്ങനെ ഒരുപാട് ഇങ്ങനെ ക്രിസ്ത്യാനിറ്റിയൊക്കെ ആ രീതിയിലോട്ട് ക്രിസ്ത്യാനിറ്റി ഇതൊക്കെ എന്താണ് ആ വചനങ്ങളൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ വെറുപ്പിങ്ങനെ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായ എഫക്റ്റുകൾ ഉണ്ടാക്കുക. മനുഷ്യനൊരു വികാരജീവിയാണ്, യുക്തിജീവിയല്ല. അവനെ നമ്മൾ സ്നേഹം കൊണ്ടാണ് കീഴടക്കേണ്ടത്. ഗാന്ധിജി പ്രസക്തമാകുന്നത് അതുകൊണ്ടാണ്. എനിക്ക് ഗാന്ധിജിയോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം അതുകൊണ്ടാണ്. ഗാന്ധിജി, ഞാൻ പുസ്തകങ്ങളൊന്നും വായിക്കാത്ത ആളാണ്. പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, പക്ഷേ ഇങ്ങനെ ചരിത്രപരമായ പുസ്തകങ്ങളൊന്നും വായിച്ചിട്ടില്ല. ജോലി സംബന്ധമായിട്ട് ഒരുപാട് വലിയ വലിയ കട്ടി കട്ടിയുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്, അതിപ്പോൾ മറന്നു പോയിട്ടുണ്ട്. നമ്മൾ ഒരു കാലഘട്ടത്തിൽ വലിയ വലിയ കട്ടി കട്ടിയുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെന്നോ ഒരു കാലഘട്ടത്തിൽ എന്താണ് ഡിഗ്രി ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ മറന്നു പോകും.
മനുഷ്യൻ്റെ ഓർമ്മകൾക്കൊക്കെ ഒരുപാട് പരിമിതികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ പുസ്തകങ്ങൾ വായിക്കുന്നത് വളരെ കുറവാണ്. പക്ഷെ ജയിലിൽ സമയം പോകാൻ വേണ്ടി പുസ്തകങ്ങൾ വായിക്കണം. കാരണം ഒരാളോട് സംസാരിച്ച പിന്നെ അടിയാണ്. അപ്പോൾ സംസാരിക്കാതെ പുസ്തകങ്ങൾ വായിച്ചിരിക്കുക എന്നുള്ളത്. TV കാണാൻ പോയാലും അടിയാണ്. കാരണം TV remote അറബികളുടെ കയ്യിലായിരിക്കും. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ ചൊറി വരും, ഇതെന്താണ് അറബികൾ മാത്രം എടുത്ത് TV നോക്കുന്നത് നോക്കും. അങ്ങനെ അതുകൊണ്ട് മൊത്തം പുസ്തകത്തിലായിരുന്നു അവിടെ ശ്രദ്ധ. പുസ്തകം നമുക്കായിട്ട് തരും. അവിടെ ഒരു വട്ടം ലൈബ്രറി പോയി കഴിഞ്ഞാൽ 6 പുസ്തകങ്ങൾ വായിക്കാം. അപ്പോൾ മലയാളത്തിലൊക്കെ ആകെ 100 പേജുള്ള പുസ്തകങ്ങളൊക്കെയാണ്. അതൊക്കെ വായിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ തീർന്നു. ആകെ 10-100 പുസ്തകങ്ങളൊക്കെ ഉണ്ടാവും, അല്ല 60-70 പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടാവും. അത് വളരെ കട്ടി കട്ടി കുറഞ്ഞ പുസ്തകങ്ങളാണ്. കുറച്ചൊക്കെ വായിച്ചപ്പോൾ തന്നെ അത് തീർന്നു. പിന്നീട് ഞാൻ വായിച്ചത് മൊത്തം ഇംഗ്ലീഷ് പുസ്തകങ്ങൾ. കാരണം അതിന് ഭയങ്കര കട്ടി കൂടുതലാണ് കൂടുതൽ. പക്ഷേ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് പലതും അർത്ഥം അറിയുന്നില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇക്വേഷനൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. എന്നിട്ട് എനിക്ക് അവിടുന്ന് ഒരു ബംഗ്ലാദേശി ഇംഗ്ലീഷ് ബംഗാളി എന്ന് പറഞ്ഞിട്ടുള്ള ഡിക്ഷണറി ഉണ്ടായിരുന്നു ഓക്സ്ഫോർഡിൻ്റെ. അപ്പോൾ അതെനിക്ക് തന്നു. അങ്ങനെ ഞാൻ ഇംഗ്ലീഷ് ഇങ്ങനെ നോക്കിയിട്ടാണ് കുറേ കൂടിയൊക്കെ മനസ്സിലാക്കിയത്. പിന്നെ നൈജീരിയക്കാരുടെ അടുത്തൊരു ഡിക്ഷണറി ഉണ്ടായിരുന്നു. അപ്പോൾ അവനെങ്ങനെ ഇങ്ങനെയൊക്കെ തരും. എന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിച്ച്. അപ്പോൾ അതിൽ ജിന്നയുടെ പുസ്തകം ഉണ്ടായിരുന്നു, ജിന്നനെ പറ്റി എഴുതിയൊരു പുസ്തകം. അപ്പോൾ അതിൽ ഗാന്ധിജി ജിന്നയോട് ചോദിക്കുന്നുണ്ട്, ഇന്ത്യ മൊത്തം മുസ്ലിമായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പാർട്ടിഷൻ വേണ്ടി വരുമായിരുന്നു എന്ന് ഗാന്ധിജി വളരെ നിസ്സഹായനായിട്ട് ചോദിക്കുന്നുണ്ട്. അതിലും അപ്പുറം എനിക്ക് ഗാന്ധിയെ പറ്റിയിട്ടുള്ള ഇഷ്ടം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു യുദ്ധം നടക്കുമ്പോൾ ഒരു 2 തവണ അറ്റാക്ക് ആകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലൊക്കെ കയറി നിൽക്കാൻ തോന്നും, പ്രത്യേകിച്ചിട്ടും അവനവൻ്റെ ഗോത്ര ഇതിനോടൊക്കെ. പക്ഷെ അപ്പോഴൊക്കെ കുറേയും കൂടിയൊക്കെ വിശാലമായിട്ട് ചിന്തിച്ച ഒരു മനുഷ്യനായിരുന്നു ഗാന്ധി എന്നുള്ളതാണ് ഗാന്ധി ഇന്ത്യക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പുറത്തുള്ള 2 രാജ്യങ്ങളും ഒരുപാട് തവണ മിലിറ്ററി ഭരണത്തിൽ കീഴിൽ വന്നു. ഇപ്പോൾ ബംഗ്ലാദേശൊക്കെ മുമ്പൊക്കെ ജനാധിപത്യം എന്ന് പറയും, ഇപ്പോൾ ഏക പാർട്ടി ഭരണത്തിലേക്കാണ് ഇപ്പോൾ അവിടെ ഏകദേശം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ താരതമ്യേന 140 കോടി രാജ്യങ്ങൾ ജനങ്ങളുള്ള ഇന്ത്യയിൽ പലർക്കും അത്ഭുതമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. കാരണം എന്താണ്, ഇന്ത്യയിൽ ഇന്നും ജനാധിപത്യമുണ്ട്. ഇന്ത്യ ഇന്നും ഒരു പാകിസ്ഥാനും ബംഗ്ലാദേശും എന്ന് പറഞ്ഞാൽ ഒരു അള്ളാഹുവിൻ്റെ പേരിൽ അവർക്ക് ഒന്നിക്കാമായിരുന്നു. പക്ഷെ അവർ ഭാഷയുടെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരട്ടത്താപ്പുണ്ടെന്ന് വിചാരിച്ചിട്ട് ഉറുദുക്കാരുടെ മേധാവിത്വം ബംഗാളികൾ അംഗീകരിക്കാത്തത് കൊണ്ടാണ് അവിടെ ബംഗ്ലാദേശ് സ്ഥാപിതമാവുന്നത്. അവിടെ രണ്ട് മൂന്നേ മതക്കാരാണ്. പക്ഷെ എപ്പോഴും എവിടെയും ഈ അടികൾ വരുന്നത് എപ്പോഴും എന്താണ്, ഞാൻ വലിയവനാണെന്നുള്ള ചിന്ത ധാർഷ്ട്യം മറ്റുള്ളവരുടെ പേരിൽ അടിച്ചേൽപ്പിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ എൻ്റെ ഭാഷ ഭയങ്കരയാണ്, അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സ് ഞങ്ങളുടെ കുടുംബം ഭയങ്കരമാണ്, ഞങ്ങളുടെ കുടുംബം എന്താണ് ദളപതിമാരാണ്, അങ്ങനെയാണ്. ഈ ചില സംഘികളൊക്കെ ജൂതന്മാർ ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞിട്ട് സംഘികളും സംഘിയാണോ ഏതാണ് ഈ സാധനം എന്ന് അറിയാത്ത വേറെ കുറേ എണ്ണമുണ്ട്. അവരൊക്കെ പ്രചരിപ്പിക്കുന്ന ജൂതന്മാർ ഭയങ്കര എന്തോ മെച്ചപ്പെട്ട ആൾക്കാരാണ്, ഒന്നുമല്ല. ജൂതൻ എന്താണ് ലോകം കണ്ട ഏറ്റവും വലിയ പൊട്ടനാണ് ജൂതൻ. കാരണം ഞങ്ങൾ ജൂതന്മാരാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവരുടെ ഐഡന്റിറ്റി സൂക്ഷിച്ചു വെക്കുന്ന അങ്ങനെ അതും ഒരു പൊട്ടത്തരമാണ്. പക്ഷെ അങ്ങനെയുള്ള പൊട്ടത്തരമെന്ന് വെച്ചാൽ അവരെ തല്ലിക്കൊള്ളണമെന്നതിന് അർത്ഥമില്ല കേട്ടോ. അപ്പോൾ പക്ഷെ ഞാൻ ഇങ്ങനെ ഇവന്മാർ കാരണം എന്തൊക്കെയാണ് അന്വേഷിക്കേണ്ടി വരുന്നത്? അർമേനിയ എന്താണ് അവിടെ സംഭവിക്കുന്നത് അന്വേഷിക്കേണ്ടി വരികയാണ്. ഇസ്രായേലിൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഞാൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇസ്രായേലിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഇങ്ങനെ അന്വേഷിക്കുകയാണ്. കാരണം എനിക്കതിൽ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇവന്മാർ കാരണം ഇതിൽ നമ്മൾ അന്വേഷിക്കേണ്ടി വരികയാണ്. അപ്പോൾ ഈ ഗസയിലും ക്രിസ്ത്യാനികളുണ്ട്, വെസ്റ്റ് ബാങ്കിലും ക്രിസ്ത്യാനികളുണ്ട്. അവർ എന്തിന് ഇസ്രായേലിലുള്ള ക്രിസ്ത്യാനികളെ വരെ ഞങ്ങൾ പലസ്തീനികളെന്നാണ് അവരവകാശപ്പെടുന്നത്. അതിലെ ഏറ്റവും വലിയ രസകരമായ കാര്യം, ഇസ്രായേലിൽ ഏറ്റവും കൂടുതൽ ഹയർ വിദ്യാഭ്യാസമുള്ള, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള സമുദായം അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്, ജൂതന്മാരൊന്നുമല്ല. അതായത് പാലസ്തീനിയൻ ക്രിസ്ത്യാനികളാണ് അവിടെ ഏറ്റവും കൂടുതൽ, ഇസ്രായേലിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ള കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ അങ്ങനെയൊന്നുമല്ല. ഒരാൾ അയാൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അയാൾ വിദ്യാഭ്യാസം നേടും, സ്കൂളിൽ പോവുക, ഇതൊക്കെ പഠിച്ച് തലയിലാക്കുക, ഇത് പരീക്ഷണങ്ങൾ നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് ചില്ലറ എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. അത് ജനിച്ചതുകൊണ്ടൊന്നും ഇതൊന്നും സ്വായത്തമാകുന്നില്ല. ഇതൊക്കെ ഭയങ്കര കഷ്ടപ്പാടുള്ള പണിയാണ്. അങ്ങനെ ആരെങ്കിലും കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ നേടിയാൽ ഇവൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ട്, ഇവൻ്റെ സമുദായമാണെന്ന് പറഞ്ഞിട്ട് വേറെ കുറേ മൊണ്ണകൾ എന്താണ് മേനി നടിക്കുന്ന, ഇത് അങ്ങനെ മേനി നടിക്കുമ്പോഴാണ് ബാക്കിയുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ബാക്കി തിയറികളൊക്കെ അടിസ്ഥാനം എന്താണ്, അതിലൊന്നും വലിയൊരു കാര്യമൊന്നുമില്ല. അപ്പം ഇങ്ങനെ പരസ്പരം തമ്മിൽ തല്ലും കുഴപ്പങ്ങളുണ്ടാവും. അപ്പം ഞാനത് പറഞ്ഞു തന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളില്ലാത്ത ഒരു രാജ്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു ലോകം സൃഷ്ടിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് പ്രത്യേകിച്ചിട്ടും മുസ്ലിങ്ങൾ കൂടുതൽ, അപ്പോൾ അവരെ നന്നാക്കാൻ എനിക്ക് കൂടുതൽ, കാരണം അവരുടെ, ഞാനൊരു മുസ്ലിമായിട്ട് 10-30 വർഷം ജീവിച്ച ആളാണ്. അപ്പോൾ എനിക്ക് അവരുടെ മനോവിചാരങ്ങളിലൂടെയൊക്കെ കടന്നു പോകാനും ഒക്കെ സാധിക്കും. എനിക്ക് കൂടുതൽ അറിവുള്ളതും കൂടുതൽ അനുഭവങ്ങളുള്ളതൊക്കെ മുസ്ലിങ്ങളുമായിട്ട് ചേർന്നിട്ടാണ്. അതുകൊണ്ടാണ് ആ ഒരു കാര്യം ആ ഒരു രീതിയിലോട്ട് നീങ്ങുന്നത്. അതിൻ്റെ അർത്ഥം ഒരിക്കലും എന്താണ് ക്രിസ്ത്യാനിറ്റി വളർത്തണമെന്നോ സംഘിസം വളർത്തണമെന്നോ വെറുപ്പ് വളർത്തണമെന്നോ ഒരിക്കലുമല്ല. എല്ലാ മതങ്ങളും പിന്നോട്ട് നോക്കുന്നത്, അതിപ്പോൾ അതിൻ്റെ കുറച്ച് കുറവാണ് കൂടുതൽ പിന്നോട്ട് ബാക്കിലോട്ട് നടത്തിക്കുന്ന, അല്ലെങ്കിൽ ബാക്കിലൊരു ഹുക്ക് ഇട്ടിട്ട് ഒരു ആങ്കർ ഇട്ടിട്ട് നമ്മുടെ വലിക്കുന്ന, അത് 6-ാം നൂറ്റാണ്ടിലായാലും 1-ാം നൂറ്റാണ്ടിലായാലും 14-ാം നൂറ്റാണ്ട്, ഏത് നൂറ്റാണ്ടിൽ അവിടെ ഒരു ഹുക്ക് വെച്ചിട്ട് ബാക്കിലോട്ട് വലിക്കുന്ന എല്ലാ മതങ്ങളും ഇല്ലാതാകേണ്ടതാണെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ മുസ്ലിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ തന്നെ സ്വന്തം നാട് കുട്ടിച്ചോറാക്കിയിട്ട് യൂറോപ്പിൽ പോയിട്ട് അവിടെയുള്ള ആൾക്കാരുടെ മനസ്സിൽ വിഷം കയറ്റി ആകെ മൊത്തം കുട്ടിച്ചോറാക്കണം, അതില്ലാതാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം യൂറോപ്പൊക്കെ നന്നാവാൻ ഇവിടുത്തെ മുസ്ലിങ്ങളെക്കാളും islam ഏഷ്യക്കാളൊക്കെ വെറും വൃത്തികെട്ടന്മാരായിരുന്നു യൂറോപ്പുകാർ. അവർ തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള യുദ്ധങ്ങളൊന്നും അവർ ലോകത്ത് കോളനിവൽക്കരിച്ചിട്ട് ലോകം ഇപ്പോഴും കുത്തിത്തിരിപ്പും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ശരിയാണ്, ഒരു മാധ്യമത്തിലൊരു പറഞ്ഞ ഒരാൾ ശരിയാണ്, മറ്റേ ഇവർ ജനാധിപത്യം സോഷ്യൽ ഈ ഇക്വാലിറ്റിയും സമത്വമൊക്കെ കൊണ്ടുവന്ന എനിക്കറിയില്ല ഈ ഫ്രാൻസാണെന്ന്. അങ്ങനെ ഫ്രാൻസുകാർ അധിനിവേശം നടത്തിയിട്ടില്ലേ? അവർ അൾജീരിയയിലും മറ്റുള്ള പ്രദേശങ്ങളിലും നമ്മുടെ നാട്ടിലൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരധിനിവേശം നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിന് പല കാരണങ്ങളുണ്ടാവും കേട്ടോ. അതിപ്പോൾ ഈ കുറേയൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും സ്വാർത്ഥരാണ്, പിന്നെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പറയുന്നുള്ളൂ. പക്ഷെ എല്ലാവർക്കും അങ്ങനെയുള്ള ബോധം, മറ്റൊരാൾ നമ്മുടെ ഇപ്പോൾ ചില ജാതിവാദികളൊക്കെ പറയുന്നത് പോലെ ഈ ജാതി പ്രശ്നം ബ്രാഹ്മണരുടെ മാത്രം കുഴപ്പമില്ലായിരുന്നു. ബ്രാഹ്മണ മേധാവിത്വം എന്തിനാണ്? ഇപ്പം ഞാൻ ബ്രാഹ്മണൻ പറയാണ് ഞാൻ ഭയങ്കര സൂപ്പറാണെന്ന് പറഞ്ഞാൽ നീ പോ പറഞ്ഞിട്ട് നീ എന്ത് സൂപ്പർ, ഞാനൊന്ന് നിനക്കും ഞാനും ഒക്കെ സെയിം ആണല്ലോ, പിന്നെന്ത് സൂപ്പർ എന്ന് നിനക്ക് നീ എന്തിനാ എങ്ങനെ വിഡിത്തരം പറയുന്നതെന്ന് ഒരുത്തൻ ചോദിച്ചാൽ മതി തല ഉയർത്തിയിട്ട്. അപ്പോൾ പിന്നെ മറ്റവിടെ ജാതി പറഞ്ഞിട്ട് മെനിയൊന്നുമില്ല. നമ്മളത് അനുവദിച്ച് ഇപ്പോൾ ഒരാൾ ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നോർമലാണ്. പക്ഷേ ചൂഷണം ചെയ്യപ്പെടുക എന്നുള്ളത് അവനവൻ്റെ കുഴപ്പമാണ്. ഇപ്പം ഞാൻ പറ്റിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുഴപ്പമാണ്. ഞാൻ എന്തിനാണ് അത് അനുവദിക്കുന്നത്? അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യണം? യൂറോപ്യന്മാരൊക്കെ കുറേ അടിയൊക്കെ കൂടി അവസാനം അവന്മാർക്ക് ഹിറ്റ്ലറൊക്കെ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചൊറിഞ്ഞ് അവസാനം കുറേ എണ്ണം ചത്തൊടുങ്ങിയപ്പോഴാണ് അവർക്ക് ബോധം വന്നത്, ഓഹോ ഇങ്ങനെ അടിച്ചാൽ നടക്കില്ലല്ലോ എന്നുള്ളത്. ഞാനിങ്ങനെ ഇസ്രായേലിൻ്റെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇസ്രായേൽ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നാണ് ലോകമൊക്കെ പറയുന്നതും ഞാനൊക്കെ മനസ്സിലാക്കിയതും ഒക്കെ ലോകം മൊത്തം പറയുമ്പോൾ അതായിരിക്കും അതിൻ്റെ സത്യമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ ഞാനിങ്ങനെ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, TED എന്നുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പം അതിൽ ഒരു ഇസ്രായേൽ ഇന്ന് ഈ ഒക്ടോബർ സംഭവത്തിലെ പ്രശ്നങ്ങളിൽ ഒരുപാട് പേർ ബന്ധുക്കൾ കൊല്ലപ്പെട്ട ഒരു ഇസ്രായേലി, ഒരു ജൂതനും ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കാലങ്ങളായിട്ട് ജ്യേഷ്ഠനെയുമൊക്കെ നഷ്ടപ്പെട്ട ഒരു കുടുംബങ്ങളൊക്കെ നഷ്ടപ്പെട്ട ഒരു പലസ്തീനിയും പറയുന്നത്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നമ്മൾക്ക് ഇന്നലകളെ മറക്കാം, ഇന്നിനെയും മറക്കാം, പക്ഷേ ഭാവിയെ നമുക്കൊരിക്കലും മറക്കാൻ പാടില്ല. അതുകൊണ്ട് നല്ലൊരു ഭാവിയെ നമുക്ക് സൃഷ്ടിച്ചെടുക്കണം എന്നാണ് അവർ പറയുന്നത്. നമുക്കെല്ലാം മറക്കാം. ഓക്കെ, ജൂതന്മാർ യൂറോപ്പിൽ നിന്ന് അവിടെ നിന്നൊക്കെ വന്നിട്ട് ഇസ്രായേലിൽ പലസ്തീനിൽ സെറ്റിലായിട്ടുണ്ട്. അവിടുത്തെ ആൾക്കാരൊക്കെ ഓടിച്ചിട്ടുണ്ട്, ഒക്കെ സത്യമാണ്. തിരിച്ചും ആക്രമിച്ചിട്ടുണ്ട്, തിരിച്ചും കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മറന്ന് എല്ലാവർക്കും നീതിയിലും സമത്വത്തിലും, ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഒരു ജൂയിഷ് സ്റ്റേറ്റാണത്. അവർ തന്നെ പറയുന്നുണ്ട് ഭരണഘടന, ഇസ്രായേലിനൊരു ഭരണഘടനയില്ല, അപ്പോൾ അതൊരു ജൂയിഷ് സ്റ്റേറ്റാണ്. അപ്പോൾ പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം, മൊത്തം അറേബ്യയും ഇസ്ലാമിന് ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളൊക്കെ യൂറോപ്പിനേക്കാളും യൂറോപ്പുകാരൊക്കെ നാണം കെടണം. ഇവരെക്കാളൊക്കെ നല്ലൊരു സ്ത്രീകളൊക്കെ ഭരണത്തിൽ വരികയും അവരൊക്കെ പുരുഷന്മാരോടൊപ്പം സ്ത്രീകളല്ലാത്ത എല്ലാ മനുഷ്യരും, ലോകത്തുള്ള എല്ലാ മനുഷ്യരും, എന്തിന് ജീവികളടക്കം അവരുടെ അവകാശങ്ങൾ അവർക്ക് ഒരു പക്ഷപാതിത്വമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ നീതി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആകുന്ന ഒരു ലോകം, പ്രത്യേകിച്ചിട്ടും islam ലോകം, മുസ്ലിം ലോകം. മുസ്ലിം ലോകം എന്ന് പറയുമ്പോൾ അവിടെ ഇപ്പോൾ യൂറോപ്പിലൊക്കെ ആളുകൾ മതം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മതം ഉപേക്ഷിച്ച് ഇങ്ങനെ അനീതിയും അസമത്വവും ഇല്ലാതാകുന്ന ഒരു മുസ്ലിം ലോകമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ എനിക്ക് അപ്പോൾ അങ്ങനെ ഒരു ഇന്ത്യ രാജ്യമുണ്ടായിക്കൂടെ ഒക്കെ എനിക്ക് ആഗ്രഹിക്കാം. പക്ഷെ എനിക്കതിനുവേണ്ടി പ്രവർത്തിക്കാൻ താൽക്കാലികമായിട്ട് പറ്റില്ല. കാരണം എൻ്റെ ഒരു ജീവിതകാലം കൊണ്ട് തന്നെ ഒരു എല്ലാം ഇങ്ങനെ അസമത്വങ്ങളൊന്നും ഇല്ലാതാവുന്ന ഒരു മുസ്ലിം സമൂഹം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഈ മുസ്ലിങ്ങളിൽ ജനിച്ച കൂട്ടങ്ങളിൽ നിന്നുണ്ടാകുമോ എന്നെനിക്കറിയില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ള സമുദായങ്ങളൊക്കെ സ്നേഹിക്കാൻ തുടങ്ങും. ആദ്യം എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ നന്നാക്കുക എന്നുള്ളതാണ്. അത് ഞാൻ എൻ്റെ മരണം വരെയും അതിന് ശ്രമിക്കും, അത് എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും. പക്ഷേ ഒരിക്കലും ഒരു മുസ്ലിം കുഞ്ഞ് എൻ്റെ മുന്നിൽ മരിക്കുമ്പോൾ, അത് ഏതൊരു കുഞ്ഞായാലും അതൊരു കുഞ്ഞാണ്, കുട്ടിയാണ്. അതിൻ്റെ തന്ത എന്ത് ചെയ്തു എന്നുള്ളതൊന്നും എന്നെ ബാധിക്കുന്നില്ല. ഞാൻ 30 വയസ്സിന് മുന്നേ ഞാൻ മരിച്ചിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ വാക്കുകളൊന്നും പറയാൻ എനിക്ക് പറ്റില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഉദ്ദേശം അങ്ങനെയാണ്. ഞാൻ നോക്കുമ്പോൾ ഇസ്രയേലും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഹമാസും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹമാസ് മുമ്പ് അറബികൾ ഇസ്രായേൽ അംഗീകരിച്ചില്ല എന്ന് പറയുന്നു, ജൂതന്മാർ ഇന്ന് പലസ്തീനികളെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നു. അത് ഒന്ന്, ഞാൻ അവർക്കുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് മനുഷ്യത്വം, പഴയതൊക്കെ മറക്കുക, മതങ്ങളൊക്കെ മറക്കുക, എന്നിട്ട് ഒരു മതമില്ലാത്ത, ഒരു മതത്തിന് പ്രാധാന്യമില്ലാത്ത, ഈ എത്നിസിറ്റിക്ക്, നമ്മുടെ ജാതിക്ക് പ്രാധാന്യമില്ലാത്ത ഒരു, എല്ലാം ഒരുപോലെ, നിയമത്തിൻ്റെ മുന്നിൽ രാജ്യത്തിൻ്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെ. ഏതെങ്കിലും ഒരുത്തൻ ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിലും ചെയ്ത് അവൻ തെറ്റുകാരൻ മാത്രമാണ്, is criminal, just criminal. അല്ലാതെ മുസ്ലിം ക്രിമിനലോ ഇസ്രായേലി ക്രിമിനലോ ജൂത ക്രിമിനലോ, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ജൂതൻ, ജൂത ക്രിമിനലോ അങ്ങനെ ഒരു ഇതില്ല. ഇപ്പോൾ ജൂതരാജ്യം എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട, ഇസ്രായേൽ എന്ന് പറയുമ്പോൾ നമ്മൾ ലാൻഡ് ഓഫ് നായർ എന്ന് പറഞ്ഞാൽ മോശമല്ലേ, ലാൻഡ് ഓഫ് islam എന്ന് പറഞ്ഞാലും ലാൻഡ് ഓഫ് മുസ്ലിംസ് എന്ന് പറഞ്ഞാലും മോശമാണ്.
അപ്പോൾ ഇസ്രായേലിലൊരു തെറ്റ് നടക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് മുസ്ലിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ ശരിയാകുന്നില്ല. മുസ്ലിങ്ങൾ തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇസ്രായേൽ ചെയ്യുന്ന തെറ്റുകൾ ശരിയാകുന്നില്ല. പിന്നെ ഈ ഇസ്രായേലുകളിൽ ഹമാസ് ആളുകൾ ചെയ്ത ക്രൂരതകൾ, പ്രത്യേകിച്ചിട്ട് റേപ്പൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ആൾക്കാരുടെ ഇതൊക്കെ തളക്കും. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു സുഡാപ്പിക്ക് സുഡാപ്പിസം പറയാം, സംഘിക്ക് സംഘിസം പറയാം. പക്ഷേ ഇതൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അന്താരാഷ്ട്ര കോടതി ഒരു മുസ്ലിം കോടതി അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു ആഫ്രിക്കൻ നേഷൻസിനൊക്കെ, പ്രത്യേകിച്ചിട്ടും സബ് സഹാറൻ നേഷൻസൊക്കെ കൂടുതൽ പ്രാധാന്യമുള്ള ഒരു കോടതിയാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഈ IDF Israel സൈന്യവും എന്താണ് ഈ സ്ത്രീകൾക്കെതിരെ അക്രമം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് അവിടെ തെറ്റുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ മതം പറയുന്നത് അടിച്ചു തീർക്കട്ടെ, ഒക്കെ അടിച്ചു തീർക്കട്ടെ, കുഴപ്പമില്ല. ഇപ്പോൾ ലോകത്ത് മൊത്തം പ്രശ്നത്തിന് കാരണം മുസ്ലിങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ലോകത്ത് നടക്കുന്ന കൊലപാതകങ്ങളും പിന്നെ ക്രിമിനൽ റേറ്റും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ അംഗീകരിക്കാം. പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ മീഡിയ മാത്രം പറഞ്ഞാൽ പോരല്ലോ. അങ്ങനെ ആണെങ്കിൽ അത് മുസ്ലിങ്ങളെ നന്നാക്കണം. പക്ഷെ അതിനാണ് ഇനി മുസ്ലിങ്ങൾ ലോകത്ത് ക്രൈം ചെയ്യുന്നത് മുസ്ലിങ്ങൾ മാത്രമാണെങ്കിൽ എല്ലാ മുസ്ലിങ്ങളും തെറ്റാണെന്ന് ഞാൻ പറയില്ല. പ്രത്യേകിച്ചിട്ടും ഈ കുഞ്ഞു കുട്ടികളൊക്കെ തെറ്റ് ചെയ്യുന്നവരാണെന്ന് എനിക്കൊരിക്കലും പറയാൻ കഴിയില്ല. അപ്പോൾ വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശം ഇത്രേ ഉള്ളൂ. ഞാനൊരിക്കലും മുസ്ലിം വിരുദ്ധനല്ല. മുസ്ലിങ്ങൾ എല്ലാവരും ക്രിമിനലുകളാണ്, അവരൊക്കെ വെറുക്കപ്പെടേണ്ടവരാണ്, അവരൊക്കെ കൊല്ലപ്പെടേണ്ടവരാണ്, അവരൊക്കെ അകറ്റപ്പെടേണ്ടവരാണ് എന്ന് ചിന്തിക്കുന്ന ആളല്ല. ഞാൻ ദിവസവും മുസ്ലിങ്ങളുമായിട്ട് അടുത്ത സ്നേഹബന്ധം പുലർത്തുന്ന ആളാണ്. മുസ്ലിങ്ങൾ എന്നെയും സഹായിക്കാറുണ്ട്, ഞാൻ മുസ്ലിങ്ങളെയും സഹായിക്കാറുണ്ട്. പക്ഷേ ഞാനൊരു മുസ്ലിം വാട്സാപ്പ് ഗ്രൂപ്പിലും അംഗമല്ല. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ അടിയൊഴുക്കുകളൊന്നും ഇപ്പം എനിക്കറിയാറില്ല. ഞാനൊരിക്കലും മുസ്ലിങ്ങളുമായിട്ട് ഇപ്പോൾ കൂട്ടുകൂടാൻ പോകാറില്ല. ഞാൻ എൻ്റെ ഫാമിലിയൊക്കെ, കുട്ടികൾ, മക്കൾ, ഉമ്മ, അനിയത്തി, അനിയൻ, ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെടാറുണ്ടെങ്കിലും അതിനപ്പുറം ഈ മതപരമായ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഒരു കഴിഞ്ഞ 7 വർഷമായിട്ട് അങ്ങനെയില്ല. ജയിലിലൊക്കെ ഓക്കെ മുസ്ലിങ്ങളുമായിട്ടൊക്കെ ഞാൻ കൂടുതലും ഇടപെട്ടിട്ടുള്ളത് ജയിലിലായാലും ജീവിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ളതും ഒക്കെ മുസ്ലിങ്ങളുമായിട്ട് ചേർന്നാണ്. കാരണം ഈ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് ട്രിഗറാവും. പലപ്പോഴും കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനപ്പുറം അവിടുത്തെ ജയിലിലെ മുസ്ലിങ്ങൾ എന്നോട് വന്നിട്ട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. അവരെന്നോട് തെറ്റ് ചെയ്തു എന്ന് അവർ മനസ്സിലാക്കിയതുകൊണ്ട് അവരെന്നോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. എനിക്കവരോട് വെറുപ്പുണ്ടായിരുന്നെങ്കിൽ അവരെന്നോട് വന്ന് മാപ്പ് ചോദിക്കില്ല. ഖാദർ ഞങ്ങളെ വെറുക്കുന്നവനാണ്, അല്ലെങ്കിൽ ഖാദർ ഒരു ക്രിമിനലാണെന്ന് അവർ എങ്കിൽ അത് എനിക്ക് ഒരാൾക്ക് ആക്ട് ചെയ്യാനൊരു മണിക്കൂർ 10 മണിക്കൂറൊക്കെ എനിക്കിങ്ങനെ ഡിസ്റ്റൻറ്റിൽ ഇങ്ങനെ വീഡിയോയിലൊക്കെ ആക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ഒരു കൂട്ടം കൂടി ജീവിക്കുമ്പോൾ, കൂടെ കിടന്നവനെ രാപ്പനെ അറിയുന്നു എന്ന് പറയും പോലെ നമ്മൾ 24 മണിക്കൂർ നമ്മളൊപ്പം ജീവിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അഭിനയിക്കാൻ പറ്റില്ല. അത് നമ്മളുടെ യഥാർത്ഥ രൂപം വരും. അങ്ങനെ എൻ്റെ യഥാർത്ഥ രൂപം അവർ മനസ്സിലാക്കിയത് കൊണ്ട് അവരെന്നോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നോട് ചെയ്ത തെറ്റിന് അവരെന്നോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ മുഹമ്മദ് നബി പറഞ്ഞതിനൊന്നുമല്ല, അത് തെറ്റാണെന്ന് തന്നെയാണ് അവർ ഒരു അല്ല, തെറ്റാണെന്ന് വിശ്വസിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല, അത് സാധാരണമാണ്. അപ്പോൾ അവർ എന്നെ ജയിലിൽ മുസ്ലിങ്ങൾ കൂട്ടം കൂടിയിട്ട് രണ്ടോ മൂന്നുള്ള ക്രിസ്ത്യാനികളെ, ആഫ്രിക്കൻ ക്രിസ്ത്യാനികളെ, അതിൽ മതം മാത്രമല്ല വേറെ പല കാര്യങ്ങളും ഇൻക്ലൂഡാണ്. പക്ഷേ അങ്ങനെ തല്ലുമ്പോൾ ഞാൻ അവരുടെ മുന്നിൽ പോയിട്ട് നിന്നിട്ടുണ്ട്, തല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ എനിക്ക് ആയുധ ബലമില്ല, എന്തിന് എൻ്റെ ബോഡി തന്നെ അത്ര ബലമില്ല. എന്നിട്ടും കൂട്ടം കൂടി വരുന്ന അറബികൾക്ക് മുന്നിൽ ഞാൻ ക്രിസ്ത്യാനികൾക്കുമിടയിൽ ഇത് പറയുമ്പോൾ ഇത് പറയേണ്ടി വരികയാണ്. ഇങ്ങനെ ഞാൻ കൂട്ടം കൂടി നിന്ന് അവരുടെ മുന്നിൽ വിലങ്ങ് തടിയായിട്ട് നിന്നിട്ടുണ്ട്, തല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെന്നെ ക്രിസ്ത്യാനികൾ തിരിച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. മുസ്ലിങ്ങളൊക്കെ എന്നെ തല്ലാൻ വന്നപ്പോൾ ക്രിസ്ത്യാനികൾ പറഞ്ഞിട്ടുണ്ട് അന്ന്. പക്ഷെ അന്ന് ഞാൻ ക്രിസ്ത്യാനികളുടെ കുറുകെ നിൽക്കുമ്പോൾ വെറും 3 ക്രിസ്ത്യാനികളെ ചേംബറിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ക്രിസ്ത്യാനികൾ എനിക്കും മുസ്ലിങ്ങൾക്കും കുറുകെ നിൽക്കുമ്പോൾ അവർ 10-16 പേരെങ്ങാണ്ടുണ്ടായിരുന്നു, നല്ല താണ്ടും തടിയുള്ള. ഈ പ്രശ്നങ്ങൾ നടന്നതോടുകൂടി മുസ്ലിങ്ങൾ എന്ത് ചെയ്തു, ഇവരെ എല്ലാവരെയും ചേംബർ മാറ്റിയിട്ട് അവരുടെ ആ ശക്തി ക്ഷയിപ്പിച്ചു. ഇടയ്ക്ക് ചൈനക്കാർ വന്നു, ചൈനക്കാർക്കൊരു 10-16 പേരായപ്പോൾ അത് ജയിലിൽ നടക്കുന്ന വേറെ പല, അപ്പോൾ കുറേ ചൈനക്കാർ അങ്ങോട്ട് മാറ്റി. കാരണം അറബികളുടെ മുസ്ലിങ്ങളുടെ അപ്രമാദിത്വം എപ്പോഴും ചേംബറിലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് പ്രശ്നമല്ലായിരുന്നു. ഞാൻ എൻ്റെ കാര്യങ്ങൾ ആരോടും എപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഇസ്ലാമിനെ കൂടുതൽ വിമർശിക്കുന്നത് മുസ്ലിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ശരി.